എന്നെ തേടി വന്നു നീ മാത്രം. ആഴത്തിൽ നിന്നെന്നെ കോരിയെടുത്തോനെ നീ മാത്രം. രോഗക്കിടക്കയിൽ എന്നെ തേടി വന്നു നീ മാത്രം. ആഴത്തിൽ നിന്നെന്നെ കോരിയെടുത്തോനെ നീ മാത്രം. എൻ്റെ വേദനയും എൻ്റെ ഭാരവും ചുമന്നോനെ യേശുവേ, എൻ്റെ വേദന എൻ്റെ ഭാരം ചുമന്നോനെ യേശുവേ, എൻ ദൈവമേ, എന്നേശുവേ, നീ മാത്രം. എൻ ദൈവമേ, എന്നേശുവേ, നീ മാത്രം. എന്നുള്ളിൽ നീ മാത്രം. എന്നുള്ളിൽ നീ മാത്രം. യേശുവേ, നീ മാത്രം. യേശുവേ, നീ മാത്രം. ഹല്ലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടട്ടെ. ആമേൻ. കർത്താവിൻ്റെ വലിയ നാമം ഇന്ന് പകൽ മഹത്വപ്പെടട്ടെ. പ്രത്യേകിച്ചും കഴിഞ്ഞ ഞായറാഴ്ചയ്ക്ക് മുൻപിലുള്ള ഞായറാഴ്ച നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തൊരു അത്ഭുതത്തെയാണ് ഞാൻ സാക്ഷ്യമായി പറഞ്ഞത്. നമുക്ക് എല്ലാവർക്കും അറിയാം.
കഴിഞ്ഞ ഞായറാഴ്ചയുടെ മുമ്പിലത്തെ ഞായറാഴ്ച ഫെബിയ മോള് ആലയത്തിലൊക്കെ വന്ന് നല്ല രീതിക്ക് ആരാധിച്ച് ഇവിടെയൊക്കെ ഓടി നടന്ന് കളിച്ചുകൊണ്ടൊക്കെ ഭവനത്തിലേക്ക് വന്നു. പെട്ടെന്നൊരു 2 മണിയായതോടെ ശരീരം ഭയങ്കര ചൂടാകുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ സാധാരണ പനിക്കുള്ള മരുന്ന് വീട്ടിലെപ്പോഴും കരുതി വെച്ചിട്ടുണ്ട്, കുഞ്ഞു പിള്ളേരായതുകൊണ്ട്. അപ്പോൾ പനിക്കുള്ള മരുന്നൊക്കെ കൊടുത്തു. കുറേ സമയം കഴിഞ്ഞിട്ട് 6 മണി 7 മണിയൊക്കെ ആയപ്പോൾ പനി നോക്കിയപ്പോൾ പിന്നെ 100 ഡിഗ്രി പനിയായി. അത് 100 ഡിഗ്രിയിൽ നിന്ന് പിന്നെ മുകളിലോട്ട് പോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എല്ലാവരും പറഞ്ഞു, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അതങ്ങ് മാറിക്കോളൂ എന്ന് പറഞ്ഞ് പിന്നെ മരുന്ന് കൊടുത്തു. പെട്ടെന്ന് മരുന്ന് കൊടുത്ത് പനി ഒരു 95 ഡിഗ്രി ആയിട്ട് കുറഞ്ഞു. പനി 95 ഡിഗ്രി ആയിട്ട് കുറഞ്ഞു, പിന്നെ ചൂടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ കുടുംബ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പിള്ളേർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഫെബി മോൾ ഉറങ്ങി, രണ്ടാമത്തെ ആൾ ഉറങ്ങി. അവരുറങ്ങിയപ്പോൾ നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു 10:30 10:45 മണിയാവും. അപ്പോൾ പെട്ടെന്ന് ഫെബി മോളിങ്ങനെ കണ്ണിങ്ങനെ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ സാധാരണ കണ്ണ് തുറന്ന് നോക്കും പോലെയല്ല, ഇങ്ങനെ തന്നെ കണ്ണ് തുറന്ന് നോക്കിയിട്ട് അനങ്ങുന്നില്ല, അനങ്ങാതെ. അപ്പോൾ ഞാൻ കേട്ടു എന്ത് മോളെ എന്ന് കേട്ടു. ദീപ്തി പെട്ടെന്ന് വിളിച്ചു കുഞ്ഞിനെ. അപ്പോൾ അവൾ അനങ്ങുന്നില്ല, കണ്ണ് മാത്രം തുറന്നിരിക്കുന്നു. അപ്പൊ ഞാനും പെട്ടെന്ന് വിളിച്ചു, മോളെ എന്തെന്ന് ചോദിച്ചപ്പോൾ ഒരനക്കവുമില്ല. അപ്പൊ ഞാൻ കരത്തിലെടുത്തപ്പോൾ മോളിങ്ങനെ വടി പോലെയായി, ശരീരം മൊത്തം ഇങ്ങനെ ഈ വടി പോലെയായിട്ട് കണ്ണ് മാത്രം ഇങ്ങനെ തുറച്ചു നിൽക്കുന്ന ഒരവസ്ഥയായി. അപ്പോൾ പെട്ടെന്ന് മനസ്സിലായി സാധാരണ ഫിക്സ് വരുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. ഒരു 1.5 വയസ്സിൽ കുഞ്ഞിന് ഇതുപോലൊരു ഫിക്സ് വന്നതാണ്. വേറെ ഒരു ചലനവുമില്ല. പെട്ടെന്ന് തന്നെ അളിയനെ വിളിച്ചു, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഉടനെ പാസ്റ്ററിനെയൊക്കെ വിളിച്ചു, പാസ്റ്റർ അലോഷ്യസ് വരുന്നു, കുടുംബം എല്ലാവരും. അപ്പോൾ ജിത്തുവൊക്കെ ഹോസ്പിറ്റലിലേക്ക് എത്തി. ഹോസ്പിറ്റലിലെത്തി പെട്ടെന്ന് തന്നെ എത്തിച്ചെങ്കിലും അവരൊരു മരുന്ന് വെച്ചു. അവർ മരുന്ന് വെച്ചൊരു ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പനിയില്ല, പനി 100-ന് താഴെയാണ്. പക്ഷേ മരുന്ന് വെച്ചാൽ സാധാരണ ഒരു 10 മിനിറ്റ് ആകുമ്പോൾ കുഞ്ഞ് നോർമൽ ആകേണ്ടതാണ് അവരുടെ കണക്കും പ്രകാരം. പക്ഷെ അവർ മരുന്ന് വെച്ചിട്ടും കുഞ്ഞ് നോർമൽ ആകുന്നില്ല. ഒരു സൈഡ് ഇങ്ങനെ വെട്ടി, വിളിച്ചാൽ വിളി കേൾക്കത്തില്ല, വായിലൂടെ എല്ലാം ഈ നുരയൊക്കെ വന്ന് ഇങ്ങനെ ഒരു സൈഡ് ചരിച്ച് കിടത്താൻ പറഞ്ഞു. ഇത് കോമൺ ആയിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ സംഭവിക്കുന്നതാണ്. പക്ഷെ നമുക്കത് കണ്ടു നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വല്ലാണ്ടൊരു സാഹചര്യത്തിലായി പോയി. നമ്മൾ ഭയന്ന് സത്യം പറഞ്ഞു. പാസ്റ്ററൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മളത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഭയങ്കര തിരക്കായിരുന്നു, ആൾക്കാരെല്ലാം വന്നു കൂടി. ആ അവസ്ഥയിലാണ് കുഞ്ഞിനെ അവിടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒന്നും സൗഖ്യമായില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ SIT-യിലോട്ട് വിടാൻ പറഞ്ഞു. അപ്പോൾ നേരെ ആംബുലൻസിൽ കയറ്റി SIT-യിലോട്ട് നമ്മൾ അയച്ചു. പ്രത്യേകിച്ചും ആ സമയങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ലാത്തൊരു സാഹചര്യമായി പോയി. എങ്കിലും ഉള്ളിനകത്തൊരു ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു, കർത്താവൊന്നും വരുത്തത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്. പക്ഷേ ആംബുലൻസ് ഏതാണ്ട് കരമനയൊക്കെ കഴിഞ്ഞ സമയത്ത് കുഞ്ഞെൻ്റെ കയ്യിലാണ് ഇരിക്കുന്ന വണ്ടിക്കകത്ത് ആംബുലൻസിനകത്ത് ദീപുണ്ട്, അശ്വതിയുണ്ട്, ചിത്ര ചേച്ചിയുണ്ട്.
അപ്പോൾ കരമനയൊക്കെ കഴിഞ്ഞ സമയത്ത് പറഞ്ഞ് വിളിച്ച് വിളിച്ച് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിന്റെ വായിൽ നിന്നെല്ലാം ഇങ്ങനെ നുര വന്നുകൊണ്ടേയിരുന്നു, നോർമൽ ആകുന്നില്ല. അപ്പോഴത്തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു. അപ്പൊ കരമനയൊക്കെ ആയ സമയത്ത് എനിക്ക് തോന്നുന്നു ആംബുലൻസ് പതുക്കെയാണ് പോകുന്നത്. കാരണം അത്രയ്ക്കും കുഞ്ഞിന്റെ അവസ്ഥ വല്ലാണ്ടൊരു സാഹചര്യത്തിലായി. ഞാൻ എൻ്റെ കർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു, കർത്താവേ, നീ അറിയാതെ ഒന്നും നടക്കുന്നില്ല, എല്ലാം നീ അറിയുന്നു എന്ന് പറഞ്ഞു. എൻ്റെ കർത്താവിനടുത്ത് എൻ്റെ കുഞ്ഞ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു എന്നൊരവസ്ഥയിലേക്ക് ആ കരമന ഭാഗത്തൊക്കെ വാഹനം എത്തുമ്പോഴായി. അപ്പോൾ അളിയൻ പറഞ്ഞു, അല്ല അളിയാ, കണ്ണവൾ അടച്ച് തുറക്കുന്നുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷെ എൻ്റെ കരത്തിലിരിക്കുന്നതുകൊണ്ട് എനിക്കറിയാം കുഞ്ഞിനെന്തോ ബുദ്ധിമുട്ട് സംഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ SIT ഹോസ്പിറ്റലിൽ എത്തിച്ചു. പാസ്റ്ററിൻ്റെ പുറകെ ഉണ്ടായിരുന്നു അന്വേഷിച്ചവരൊക്കെ. അവർ കാറിൽ പുറകെ വന്നു. പെട്ടെന്ന് അതിതീവ്ര വിഭാഗത്തിലേക്ക് കുഞ്ഞിനെ കയറ്റി. അവിടെ ചെന്നിട്ട് അവർ ചോദിച്ചു എത്ര സമയമായി. അവർ ചെന്നോടെ ഒരു ഡോസ് മരുന്ന് കൊടുത്തു. ഇവിടെ നിന്ന് ഒരു ഡോസ് മരുന്ന് കൊടുത്താൽ വിട്ടെ. അവിടെ പോയിട്ട് ഒരു ഡോസ് മരുന്ന് കൊടുത്തു. പക്ഷെ മരുന്ന് കൊടുത്തിട്ടും കുഞ്ഞ് നോർമൽ അവസ്ഥയിലേക്ക് വരുന്നില്ല. അവർ പിന്നെയും ഒരു ഡോസ് മരുന്ന് കൊടുത്തു. ഒരു ഡോസ് മരുന്ന് കൊടുത്ത സമയം കഴിഞ്ഞ ശേഷമാണ് അടുത്ത മരുന്ന് കൊടുക്കുന്നത്. പിന്നെയും മരുന്ന് കൊടുത്തു. ഏകദേശം ഇവിടെ നിന്ന് പോയത് വെച്ച് നോക്കിയാൽ ഒരു 1.5 മണിക്കൂറോളം കുഞ്ഞ് വല്ലാണ്ടൊരു ഭാരം അനുഭവിക്കുവാനിടയായി തീർന്നു. ആ സമയത്ത് തന്നെ അന്വേഷിച്ചതൊക്കെ പുറത്തു നിന്നപ്പോൾ SIT ഒരു 9 മാസം പ്രായമായ ഒരു പെൺകുഞ്ഞിനെ വളരെ സീരിയസ് ആയിട്ട് കൊണ്ടുവരാൻ ഇടയായി തീർന്നു. നമ്മുടെ കൺമുമ്പിൽ വെച്ച് ആ കുഞ്ഞ് ഈ ലോകത്തോട് യാത്ര പറയാനൊക്കെ ഇടയായി തീർന്നു. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഭാരവും ഭയങ്കര ബുദ്ധിമുട്ടും ഹൃദയത്തിനകത്തുണ്ടായി. ആ കുഞ്ഞിനെന്തോ സർജറിയൊക്കെ കഴിഞ്ഞ കുഞ്ഞാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായി. അപ്പോൾ ഡോക്ടർമാർക്ക് മനസ്സിലാവുന്നില്ല. അവർ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നത് എന്താണ് ഇത്രയും സമയമായിട്ടും. പക്ഷെ പനി നോക്കിയിട്ട് അപ്പോഴും പനിയില്ല. പക്ഷെ ഫിക്സിൽ നിന്ന് ഒരു മാറ്റം കുഞ്ഞിന് വരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് CT scan എടുക്കാനായിട്ട് പറഞ്ഞു. CT സ്കാനൊക്കെ എടുക്കാൻ പറഞ്ഞ സമയം ചിന്ന ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഏകദേശം കുഞ്ഞ് നോർമലായി. വിളിച്ച വിളിയൊന്നും കേൾക്കുന്നില്ല, പക്ഷേ അവൾ നോർമലായി. കണ്ണടച്ചത് ഇത്രയും മരുന്നിൻ്റെ ഡോസ് കൊണ്ട് അവൾ മയങ്ങാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ CT scan എടുത്തപ്പോൾ CT സ്കാനിനകത്ത് ചെറിയ വിഷയമുണ്ട്, കുഞ്ഞിനെ ICUയിലോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ICUയിലോട്ട് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഭാരമുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ കുഞ്ഞിനെ ICUയിലോട്ട് മാറ്റുന്നത്? പറഞ്ഞു, CT സ്കാനിനകത്ത് ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട്, അതുകൊണ്ട് കുഞ്ഞിനെ ICUയിലോട്ട് മാറ്റണം. അതുപോലെ ഇത്രയും സമയം 1.5 മണിക്കൂർ ഇങ്ങനെ സാധാരണ കുഞ്ഞുങ്ങൾക്ക് ഫിക്സ് നിൽക്കാറില്ല, ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ അതൊരു ഞരമ്പിൻ്റെ എന്തോ വിഷയമാണ്, അത് ഒരു പക്ഷേ തലച്ചോറിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാം, അവർ പറയുന്ന ഡൗട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇത്രയും കേസ് നമ്മുടെ കൺമുമ്പിൽ വന്നിട്ട് നമ്മൾ എങ്ങനെ വിടാതിരിക്കും എന്ന് പറഞ്ഞു. അവർ കുഞ്ഞിനെ ICUയിലോട്ട് മാറ്റി. ICUയിലേക്ക് കൊണ്ടുപോയി കുഞ്ഞിനെ ICU കയറ്റുന്ന സമയത്ത് എൻ്റെ തൊട്ടിപ്പുറത്ത് ഇത് കൊച്ചു പിള്ളേരെ ICU ആണ്, അവിടെയും ഒരു ഭയങ്കര നിലവിളി ആ സമയത്തും കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇതെല്ലാം നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല, നമുക്കത് താങ്ങാൻ പറ്റത്തില്ല. വല്ലാണ്ടൊരു ഭാരം അപ്പോഴനുഭവിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ പേടിക്കത്തക്കതായിട്ടൊന്നുമില്ലെങ്കിലും ICUലോട്ട് കയറ്റുമ്പോൾ പേടിക്കത്തക്കതായിട്ടൊന്നുമില്ലെന്ന് പറയാൻ നമുക്കങ്ങനെ പേടിക്കാതിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. പക്ഷേ മറ്റൊരു അത്ഭുതം അവിടെ വെളിപ്പെട്ടത്, CT scan കണ്ടിട്ട് ഒരു MRI scan എടുക്കാൻ പറഞ്ഞു ഡോക്ടർ. അശ്വതിയാണ് അകത്ത് കൂടെ ഇരുന്ന്, ഒരാഴ്ചയും കൂടെ കുഞ്ഞിനോടൊപ്പം ഇരുന്ന അശ്വതിയാണ്. അപ്പോൾ MRI scan എടുത്ത റിപ്പോർട്ട് കണ്ട ഡോക്ടർ വന്ന് അശ്വതിയുടെ അടുത്ത് ചോദിച്ചു, ഈ കുഞ്ഞ് നടക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ കാരണം ഡോക്ടർ വരുമ്പോഴെല്ലാം കുഞ്ഞ് ബെഡിൽ ഇരിപ്പാണ്. കുഞ്ഞ് നടക്കുവോ, സംസാരിക്കുവോ, ആഹാരമൊക്കെ വാരി കഴിക്കുവോ, അമ്മ അച്ഛനൊക്കെ വിളിക്കുവോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അശ്വതി പറഞ്ഞു എല്ലാം ചെയ്യും, അത് കറക്റ്റായിട്ടുള്ള മാസത്തിൽ തന്നെ എല്ലാം ചെയ്യുന്നെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതാത് മാസത്തിലെല്ലാം ചെയ്യുന്നത്. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു MRIക്കകത്ത് കുഞ്ഞിന്റെ സെറിബ്രം ചുരുങ്ങിയിരിക്കുകയാണ്, അത് ജന്മനാ വന്നൊരു വൈകല്യമാണ്. സാധാരണ ഇങ്ങനൊരു വൈകല്യം ഉണ്ടെങ്കിൽ ആ കുഞ്ഞ് തക്ക സമയത്ത് നടക്കത്തില്ല, തക്ക സമയത്ത് ആഹാരം വാരി കഴിക്കത്തില്ല, ഒരു ആക്ടിവിറ്റീസും സമയത്തിന് നടക്കത്തില്ല. ഡോക്ടർ പറയുവാനായിട്ട് ഇടയായി തീർന്നു. ജനിച്ചപ്പോൾ മരിച്ചു എന്ന് പറഞ്ഞ് ഉദരത്തിനകത്ത് കിടന്ന കുഞ്ഞാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. എൻ്റെ ഒപ്പിട്ട് വാങ്ങിച്ചിട്ടാണ് ഈ കുഞ്ഞിനെ അവർ ഉദരത്തിനകത്ത് നിന്ന് എടുത്തത്. പക്ഷെ അപ്പോഴേ എൻ്റെ ദൈവം എൻ്റെ കുഞ്ഞിനെ അതിനോർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഭയപ്പെടാനായിട്ടൊന്നുമില്ല ഈ ഒരു വിഷയം, കാരണം ഇത് ജന്മന ഉണ്ടെങ്കിൽ ഇതൊരു വൈകല്യമായിട്ട് അവസാനം വരെ നിൽക്കും. പക്ഷെ കുഞ്ഞ് ആ അപകട നിലയൊക്കെ തരണം ചെയ്തു. ഇപ്പൊ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് ഇത് അറിഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ കർത്താവിനെ ഉയർത്തുവാനായിട്ട് ഇടയായി തീർന്നു. അമ്മേ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും എൻ്റെ കുഞ്ഞിനില്ല. പക്ഷെ രണ്ടാമത്തെ ദിവസം ICUലെ ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ ICU എന്ന് അവിടുത്തെ അതിതീവ്ര ICU ആണ്. അവിടെ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഏത് സമയം എന്ത് സംഭവിക്കാം, ആ ഒരു അവസ്ഥയിലാണ് അതിനകത്തെ സാഹചര്യം. നമുക്കൊന്നും കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. പക്ഷെ രണ്ടാം ദിവസം വന്നത് കുഞ്ഞിനെ ICU മാറ്റി. അവർക്ക് എന്തെല്ലാം ടെസ്റ്റ് ഈ കുഞ്ഞിനെ എടുക്കാൻ പറ്റും അതെല്ലാം എടുത്തിട്ട് അവർ വിട്ടുള്ളൂ, വേറെ ഒന്നും അവരെടുക്കാതെ വിട്ടില്ല. എല്ലാ ടെസ്റ്റും എടുത്തു. അവരെല്ലാ ടെസ്റ്റും എടുത്തിട്ടും ഒരു ടെസ്റ്റിനകത്തും സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു, പാസ്റ്റർ പ്രാർത്ഥിച്ചു, ഒരു ടെസ്റ്റിനകത്തും ഒരു കുഴപ്പവും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ കർത്താവിൻ്റെ പൈതലിനെ പരിപാലിക്കുവാൻ ഇടയായി തീർന്നു. അമേൻ. മരണകരമായ സാഹചര്യങ്ങൾ വന്നിട്ടും മരണകരമായ പ്രതികൂലങ്ങൾ വന്നിട്ടും അതിൻ്റെ നടുവിൽ നിന്ന് എൻ്റെ പൈതലിനെയും എൻ്റെ കുടുംബത്തെയും കർത്താവ് പൊന്നുപോലെ കാത്തു. അതിനോർത്ത് ഞാൻ എൻ്റെ ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുകയാണ്. അമേൻ. എൻ്റെ കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. എൻ്റെ കർത്താവിനെ എത്ര സ്തുതിച്ചാലും മതിയാകത്തില്ല. എൻ്റെ കർത്താവിന് നന്ദി പറയുന്നു. ഒരു പ്രശ്നവും ഇല്ലെന്ന് പറയത്തക്ക നിലവാരത്തിൽ അവരവസാനം ന്യൂറോ ഡോക്ടറെ വരെ കാണിച്ച് ഞരമ്പിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അവർ ന്യൂറോ ഡോക്ടറെ കാണിച്ച് എല്ലാ ദിവസവും ടെസ്റ്റായിരുന്നു. ഒരാഴ്ച അവിടെ കിടന്നപ്പോഴും ഒരാഴ്ചയും അവർ ഓരോരോ ടെസ്റ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിങ്ങനെ മാറ്റി മാറ്റി നമ്മൾ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷെ അവരെ വിശ്വാസം നമ്മളത് ചെയ്തേ പറ്റത്തുള്ളൂ. പക്ഷെ കർത്താവ് അത്ഭുതകരമായി അതിന്റെ നടുവിൽ നിന്ന് എൻ്റെ പൈതലിനെ വിടുവിച്ചു. ഇന്ന് സൗഖ്യത്തോടെ പഴയതുപോലെ ആരോഗ്യത്തോടെ ബലത്തോടെ നമ്മുടെ നടുവിലായിരിക്കുന്നതിനോട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ചും സഭ എനിക്ക് നമുക്കുണ്ട കുടുംബത്തിനും പൈതലിനും വേണ്ടി ഒന്നടങ്കം ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു.
പാസ്റ്റർ കുടുംബം എല്ലാവരും പ്രാർത്ഥിച്ചു. അവൻ ഒത്തിരി പേർ അവിടെ വന്ന് കുഞ്ഞിനെ ഞങ്ങളെയൊക്കെ കാണുവാനിടയായിത്തീർന്നു. സഭയിൽ നിന്ന് പാസ്റ്ററും സഹോദരങ്ങളൊക്കെ ഒത്തിരി സാമ്പത്തികങ്ങളൊക്കെ ആ സാഹചര്യത്തിന് നടുവിൽ തന്ന് സഹായിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതിനെക്കുറിച്ച് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ നിന്ന് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കരത്തിൽ ഒരു പൈസ ഇല്ലായിരുന്നു ആ സമയത്ത്. ഇവിടെ നിന്ന് ആംബുലൻസിലേക്ക് കയറ്റി പോകുമ്പോൾ ഒരു പൈസ, ഒരു രൂപ പോലും ഇവിടെ എൻ്റെ കാര്യത്തിൽ എൻ്റെ വിശ്വാസം ഒരു 500 രൂപയെങ്കിലും പേഴ്സിലുണ്ടായിരുന്നു. പക്ഷെ ഒരു 300 രൂപയോ 200 രൂപ അതിനകത്തേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അന്ന് തന്നെ അവിടെ പോയ സമയത്ത് ഏകദേശം ടെസ്റ്റുകൾ മാത്രം 5000 രൂപയ്ക്കകത്ത് അന്ന് അവിടെ തന്നെയായി. പക്ഷെ ഞാൻ പറയട്ടെ ദൈവമക്കളെ, ആ സാഹചര്യം ദൈവം കരുതുന്ന കരുതൽ, ഞാൻ അവസാനത്തെ പൈസ എടുത്ത് അളിയൻ്റെ കയ്യിൽ എന്തെങ്കിലും വാങ്ങിക്കാൻ കൊടുക്കും. ഞാൻ പറയും, അളിയാ അടുത്ത് എവിടുന്നോ പൈസ വരാൻ സമയമായി എന്ന് പറയും. പക്ഷെ ഞാൻ പറയട്ടെ, തക്ക സമയത്ത് എല്ലാ ആവശ്യത്തിനും ആ പേഴ്സ് തീരുന്ന സമയത്ത് അടുത്ത് അതിനകത്ത് കർത്താവ് നിറയ്ക്കും. അവൻ അങ്ങനെ വലിയ അത്ഭുതം എൻ്റെ കർത്താവ് ചെയ്തു. സഭയിൽ നിന്ന് ഒത്തിരി പേര് സാമ്പത്തികമായിട്ടൊക്കെ എന്നെ സഹായിച്ചതിനോർത്ത് ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു. 100 മടങ്ങ് ദൈവം നിങ്ങൾക്കതിന് പ്രതിഫലം തരട്ടെ. പക്ഷെ എല്ലാ സാഹചര്യത്തിലും കർത്താവ് നമ്മളെ കരുതി, കർത്താവ് നമ്മളെ കാത്തു, ഒരാപത്തും വരാതെ ദൈവം കാത്തു. അതിനോർത്ത് എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം നടന്നതുകൊണ്ട് മറ്റൊരു സാക്ഷ്യം കൂടി നമുക്ക് അറിയാനായിട്ട് സാധിച്ചു. കുഞ്ഞിന്റെ റിപ്പോർട്ട് ഇപ്പോഴും കയ്യിലുണ്ട്. ഇപ്പോഴും അവളുടെ സെറിബ്രം ചുരുങ്ങിയാണ് ഇരിക്കുന്നതെന്നാണ് ഡോക്ടർ പറയുന്നത്. പക്ഷെ നേഴ്സറിയിൽ പോലും നേരെ വന്ന് പോയിട്ടില്ല, കുറച്ച് ദിവസമൊക്കെ പോയിട്ടുള്ളൂ. പക്ഷെ ഡോക്ടർ വരുമ്പോൾ ഇവള് ABCD Z വരെ എഴുതും, 1 2 അവിടെ കിടന്നുകൊണ്ട് പറയും. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഡോക്ടറിന് ഭയങ്കര അത്ഭുതമാണ്. എന്ന് പകൽക്കാലം ഞങ്ങളുടെ വാഗ്ദത്തമുള്ളതിനെ തകർക്കാൻ ലോകത്തിൽ ആർക്കും പറ്റത്തില്ല, പിശാചിനും പറ്റത്തില്ല. നമ്മൾ പോലും അറിയാതിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമ്മളെ കരുതുവാനായിട്ട് ഇടയായി തീരും. ഇത്രത്തോളം അത്ഭുതം പ്രവർത്തിച്ച, ഇത്രത്തോളം വിടുതലുകൾ ചെയ്ത എൻ്റെ ദൈവത്തെ ഓർത്ത് ഞാൻ പിന്നെയും നന്ദി പറയുന്ന ദൈവസഭയ്ക്കും ദൈവദാസനും കുടുംബത്തിനും എല്ലാ ദൈവമക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം വിരമിക്കുന്നു. ദൈവം എല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.